ഫൈനലി നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചിൻ്റെ പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതൊരു യൂറോപ്യൻ താരമാണെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ I F T W C report ചെയ്തതനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ആ ഒരു വിദേശ താരത്തെ, അതായത് സെൻട്രൽ ബാക്ക് താരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ തായ്ലൻഡിലേക്ക്, അതായത് പ്രീ സീസണിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് സൈൻ ചെയ്യിപ്പിച്ചുകൊണ്ട് ഒരു പ്രീ സീസൺ തീരുന്നതിന് മുമ്പ് തന്നെ ടീമിനോടൊപ്പം ചേർക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇനി ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും സ്റ്റിൽ എന്താണ് അഡ്രിയാൻ ലൂണ വരാത്തത് എന്ന കാര്യത്തിൽ ഇതുവരെ നമുക്ക് അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എന്തായാലും ഇപ്പോൾ കിട്ടിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതാണ്, അതായത് പുതിയ താരമെത്തുന്നു, അതായത് പുതിയ സെൻറ്റർ ബാക്ക്, നമ്മുടെ മൂന്ന് വർഷം ഇവിടെ നിന്ന ക്രൊയേഷ്യൻ വൻമതിലിൻ്റെ പകരക്കാരൻ പ്രീ സീസണിന് മുമ്പ് തന്നെ, അതായത് പ്രീ സീസൺ ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് തായ്ലൻഡിൽ. സോ ഈ ഒരു വീഡിയോ എത്രയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഗസ് ചെയ്യുക ആരായിരിക്കും ആ ഒരു യൂറോപ്യൻ സെൻറ്റർ ബാക്ക് താരം എന്നതിൽ കുറേ ഉണ്ടല്ലോ, ഗസ് ചെയ്യാനൊന്നും നിൽക്കണ്ട.